ഹലോ, നമ്മുടെ ഇഞ്ചിക്കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് വളരെ സ്വാദിഷ്ടവും എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു Beetroot Kichadi ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ Beetroot Kichadi ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്തൊരു ഓണം രുചിയുമായി അടുത്ത ദിവസം കാണാമേ. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.